Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. എനിക്കറിയാം നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ട് ബോർ അടിച്ചിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഓക്കെ ഗൈസ്, നമുക്ക് വേറെ ഒരു നിവർത്തിയില്ല ഇവിടെ ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഞാൻ കുറച്ചാളായിട്ട് പോകണം. പക്ഷേ എനിക്ക് നമുക്ക് ഉടനെ തന്നെ സൂപ്പർ ബാക്ക്ഗ്രൗണ്ടായിട്ട് മാറാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഗൈസ്, അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് ഇന്ന് നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ബർത്ത്ഡേ വീഡിയോസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേ ഗ്ലോബ് ഇട്ടു, ബർത്ത്ഡേ വ്ലോഗ് ഇട്ടു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്, അതായത് എനിക്ക് റിവീലിംഗ് my birthday gifts. സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, 25-ാമത്തെ വയസ്സാണ്. ഞാൻ എല്ലാ വർഷവും എനിക്ക് വേണ്ടിയിട്ട്, അതായത് എനിക്ക് എന്ന് മുതൽ എനിക്ക് വരുമാനം ഉണ്ടോ ലൈക്ക് അന്ന് മുതൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും വാങ്ങാറുണ്ട്. ചിലപ്പോൾ ഒരു മൂക്കുത്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു മോതിരമായിരിക്കാം, ചിലപ്പോൾ ഒരു ഡ്രസ്സോ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ഞാൻ എല്ലാ പ്രാവശ്യവും വാങ്ങുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു ഇതെൻ്റെ 25-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ 25 ഗിഫ്റ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. സോ അതാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകണം. അതാണ് കാര്യം, ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഫേസ് വാഷ് ചെയ്തു, മോയ്സ്ചറൈസർ ചെയ്തു, അതിന് ശേഷം സൺസ്ക്രീൻ ഇട്ടു, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ലൈക്ക് എന്താ പറയുക, ഞാൻ വിചാരിച്ചു മേക്കപ്പ് ഒന്നും ഇല്ലാതെ വീഡിയോ എടുക്കാം, മീൻസ് ഐബ്രോ ഒന്നും ഫില്ല് ചെയ്യാതെ, അല്ല ഞാൻ ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കൂല, പിന്നെ മസ്കാര ഒന്നും ഇടാതെ ഞാൻ എടുക്കാൻ വിചാരിച്ചു. ഇടണ ദിവസങ്ങളുണ്ട്. സോ അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 25 ഗിഫ്റ്റുകൾ ഞാൻ റിവീൽ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾ ഈ 25 ഗിഫ്റ്റ് കിട്ടിയാണ് ഒരിക്കലുമല്ല, ഇത് ഞാൻ ബർത്ത്ഡേക്ക് മുന്നേ ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് മറ്റന്നാളാണ്. സോ ഞാൻ ബർത്ത്ഡേക്ക് മുന്നേ എടുക്കുന്ന വീഡിയോ ആണ്. ബർത്ത്ഡേ എന്ന് പറയുന്നത് എനിക്ക് നാളെയാണ്, എൻ്റെ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് മുന്നേ എടുക്കുന്ന വീഡിയോ ആണ്. കാരണം ഇത് എനിക്ക് എല്ലായ്പ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാം. അപ്പം എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാൻ എനിക്ക് 25 ഗിഫ്റ്റ് ഞാൻ എനിക്ക് തന്നെ എന്താ ചെയ്യാണ്, ഗിഫ്റ്റ് ചെയ്യാണ്. സോ അതാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോട്ട് പോകാം. ഞാൻ ആദ്യം വാങ്ങിച്ചതെന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോഴും മറ്റേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പരസ്യമുണ്ട്, എപ്പോഴും നോക്കിയാൽ കാണാം. ഗിവ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഇയറിങ്സ്, ജ്വല്ലറീസ്, കുറേ മിനിമൽ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കുറച്ച് ക്യൂട്ട്സ് ആണ്. അങ്ങനെയാണ് വാങ്ങിച്ചുള്ളത്. ഇതാണ്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ്. ഒരു സിമ്പിൾ സ്റ്റോൺ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു വൈറ്റ് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റോൺ, ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ആൻഡ് എനിക്ക് ഭയങ്കര ഹാർട്ട് ഓർ ലവ് എന്താണ്, അത് തന്നെ ഹാർട്ട് ഓർ ലവ് ആ ഷേപ്പിലാണ് വരുന്നത്. സോ ഗൈസ്, ഇത് ഭയങ്കര ഭയങ്കര കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ് ആണ്. സോ അതെനിക്ക് ഞാൻ കുറച്ച് നാളായിട്ട് എനിക്ക് എവരുടെ ജ്വല്ലറിയിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങണമെന്നുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചാണ്. സംഭവം കൊള്ളാം. അത് കഴിഞ്ഞിട്ട് ഞാൻ റീലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു നെയിൽ ലൈക്ക് എന്താ പറയുക, ഒരു റിങ്. അതിൻ്റെ ഇത് ഞാൻ നൈക്കിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് റിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ എല്ലാവരും ചോദിച്ചു ലിങ്ക് താ ചേച്ചി, ലിങ്ക് ചേച്ചി. ഗൈസ്, ഷോർട്സിൽ ഇപ്പോൾ ലിങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. പറഞ്ഞു വന്നത് ലിങ്ക് കൊടുക്കാൻ വേണ്ടി നിവർത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലെല്ലാത്തിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഈ ഒരു റിംഗ് ആണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ജെയ്ഡ് സ്റ്റോൺ വരുന്ന രണ്ട് റിങ്സ്, ഒരു ബ്ലാക്ക്, ഒരു ബ്രൗണും ഒരു പർപ്പിൾ കളറിലുള്ള റിംഗാണ്. ഇതാണ് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഞാൻ അങ്ങനെ ഒരു റിംഗ് പേഴ്സൺ, എനിക്ക് എപ്പോഴും റിംഗ് അങ്ങനെ ഒരു ടൈപ്പ് പേഴ്സൺ അല്ല. പക്ഷേ ഇതെനിക്ക് കണ്ടപ്പോൾ അങ്ങനെ ഇടാന്ന് ഇപ്പം ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോകാറുണ്ട്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടായിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജാറാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊരു ഉപ്പിലിടാനാണ്, വേറെ ഒന്നുമല്ല ഗൈസ്. ഇത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ആൾക്കാർ ഈ ജാറൊക്കെ വെച്ച് ഡെക്കർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ ജാറൊന്നും വെച്ച് ഡെക്കർ ചെയ്യാൻ ഒരു നിവർത്തിയില്ല. പക്ഷേ ഞാനിത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇത് ഒരു സ്മെല്ലാണ്. തുറക്കുമ്പോഴത്തേക്ക് ഇത് ഒരു ഭയങ്കര ഒരു മറ്റേ റോസ് വാട്ടറിൻ്റെയും ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു ഒതൻറ്റിക് സ്മെല്ലുള്ള സാധനമാണ്. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചത്. ഭയങ്കര സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞൂടാ ഇത്ര മണമുള്ള കാര്യം. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ഒരുപാട് പേരെ വീട്ടിലൊക്കെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഞാൻ വാങ്ങിച്ചിവിടെ അടച്ചിട്ട് ഞാനിങ്ങനെ ഇതിവിടെ ഇങ്ങനെ വച്ചേക്കും. ചില സമയത്ത് തുറന്ന് വയ്ക്കും, എനിക്ക് മണം കിട്ടാൻ വേണ്ടിയിട്ട് ചില സമയത്ത് തുറന്ന് വയ്ക്കും. അപ്പോൾ നല്ല മണം. എനിക്ക് തോന്നുന്നു ഒരു 250 260 ആ ഒരു റേഞ്ചിലേ സാധനം വന്നിട്ടുള്ളൂ. സോ ഇതും ഒരാഗ്രഹം, നമുക്ക് ആഗ്രഹങ്ങളാണല്ലോ എല്ലാം. സോ ആഗ്രഹത്തിൻ്റെ പേരിൽ വാങ്ങിച്ചത്. ഇപ്രാവശ്യം ഞാൻ അത്യാവശ്യം ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനം വാങ്ങിച്ചു. ഇത് ഒലാപ്ലെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബോണ്ടിങ് ഓയിലാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഈ സാധനം. പൊന്ന് ഗൈസ്, ഇത് വൈറൽ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്ന് രണ്ട് കൊല്ലം മുന്നേ വൈറലായി, ഈ ബ്രാൻഡൊക്കെ ഇറങ്ങിയ സമയത്ത് വൈറലായ സാധനമാണ്. നൈക്കിലൊക്കെ വന്നാൽ എന്തോ പൊന്ന് ഗൈസ്, എന്ത് പൊളിയാണെന്ന് അറിയോ ഈ സാധനം. ഭയങ്കര അടിപൊളിയുള്ള സാധനമാണ്. നിങ്ങൾക്ക് സ്പ്ലിറ്റ് ഹാൻഡ്സ് ഉണ്ട്, നിങ്ങൾ ഹെയർ ഭയങ്കര റഫായിട്ടാണ് കിടക്കുന്നത്, നിങ്ങൾക്കിത് കുറച്ചിങ്ങനെ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് തേക്കാം. ഇത് ഓയിലി ആക്കത്തില്ല, ഡ്രൈ ആക്കത്തില്ല. മീൻസ് നമ്മൾ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നമ്മളിങ്ങനെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി നോൺ ഓയിലി ഉള്ള സാധനമാണ്. ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. പിന്നെ നമ്മൾ ചില സിറം തേക്കുമ്പോൾ എങ്ങനെ അറിയോ, മുടി ഒരു എണ്ണ അരി തേച്ചിട്ട് കിടക്കും, അങ്ങനത്തെ ഒരു സംഭവം. പക്ഷേ ഇത് എക്സ്പെൻസീവ് ആണ്. പിന്നെ ഞാൻ ലൈക്ക് എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ട് വാങ്ങിയാണ്, കാരണം നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചതാണ്. സോ ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2000 എത്ര സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇത്ര ഒരു സാധനത്തിന് എത്ര ml, 30 ml. പക്ഷേ 30 ml നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാം, കുറേ നാൾ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഡെയിലി ഒന്നും യൂസ് ചെയ്യൂല, കാരണം കുളിക്കാതെയൊക്കെ മുടി പറ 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 ചപ്പറയൊക്കെ ആയിട്ട് കിടക്കുന്ന സമയത്ത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇത് പൊളി സാധനം, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ ബർത്ത്ഡേക്ക് പോകും. അതായത് നെക്സ്റ്റ് വാങ്ങിച്ചാൽ ഞാനങ്ങനെ നെയിൽ പോളിഷ് അഡിക്റ്റോ, നെയിൽ പോളിഷ് എപ്പോഴും എപ്പോഴും ഇടണം അങ്ങനെ ഒരു സംഭവം എനിക്കില്ല. നെയിൽ പോളിഷ് ഇടണം അങ്ങനെ ഒരു ഇതുമില്ല. പക്ഷേ എനിക്കിങ്ങനെ ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു സെഫോറയുടെ ഒരു നെയിൽ പെയിൻറ്റ് ട്രൈ ചെയ്യാൻ. ഞാൻ ഭയങ്കരമായിട്ട് വീഡിയോ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോഴത്തേക്കും നോക്കിയപ്പോഴത്തേക്ക് 500 സംതിങ് രൂപ നെയിൽ പോളിഷ്. അപ്പം താങ്ങൂല താങ്ങൂല, 500 രൂപയ്ക്ക് ഞാൻ ഇതുവരെ ഒരു നെയിൽ പോളിഷ് വാങ്ങിച്ചില്ല 500 സംതിങ് രൂപയ്ക്ക്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു കാത്തിട്ടിരുന്നു. അപ്പം നോക്കിയപ്പോഴത്തേക്ക് buy one buy two get 50% off ഉണ്ട്. അങ്ങനെ എന്തോ, അതായത് രണ്ടെണ്ണം വാങ്ങണമെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടും. അതായത് ഈ 500 രൂപയ്ക്ക് രണ്ട് നെയിൽ പോളിഷ് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ ആദ്യം ഒരെണ്ണം വന്നു, രണ്ടാമത്തത് അവർക്ക് എന്തോ ഡിലേ ആയി, അവരത് ക്യാൻസൽ ചെയ്തു. എന്തോ റീസ്റ്റോക്കിൻ്റെ ദേഷ്യം അവർ ക്യാൻസൽ ചെയ്തിട്ട് അവർ റീഫണ്ട് ചെയ്തു. സോ ഇത് 230 സംതിങ് രൂപയുടെ നെയിൽ പോളിഷാണ്. ഷെയ്ഡ് വന്നിട്ട് റോസ് ബൊക്കെയാണ്, അങ്ങനെ എന്തോ ബൊക്കെ അങ്ങനെ എന്തോ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണോ ഊരണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതാ ഇതിൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിങ്ങനെയാണെന്ന് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. സോ ഗൈസ്, ഇത് തുറക്കുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ഒരു അടിപൊളി റോസ് ഷെയ്ഡാണ്. ഭയങ്കര നല്ല ഷെയ്ഡാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആൻഡ് ടിൽ now ഞാൻ ഇത് ഇട്ടിട്ടില്ല. കാരണം എനിക്ക് കാലൊക്കെ പെഡിക്യൂർ ചെയ്യണ്ടോ, കാരണം മീൻസ് ഞാൻ വീട്ടിൽ ചെയ്യും. അപ്പോൾ എനിക്ക് കാലൊക്കെ ഒരു ഭയങ്കര ഡ്രൈ ആയിട്ട് ഒരുമാതിരി ഇരിക്കുകയാണ്. അപ്പോൾ പെഡിക്യൂറൊക്കെ ചെയ്തിട്ട് കയ്യിലും കാലൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ഇത് വാങ്ങണ സമയത്ത് നഖം എല്ലാം ഞാൻ വെട്ടിയിട്ട് ഒന്നേന്ന് വളർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വളർന്ന് വരണേ ഉള്ളൂ. ഞാൻ എല്ലാം വെട്ടി കഴിഞ്ഞാൽ ഒരു ടൈം ആകുമ്പോൾ എല്ലാം വെട്ടിക്കളയും, എന്നിട്ട് ഒന്നേന്ന് വളർത്തും, അങ്ങനെയാണ് ചെയ്യുന്നത്. സോ ഇത് എനിക്ക് ഈ ഒരു റേറ്റിന് കൊള്ളാമോ എന്ന് വെച്ചാൽ കൊള്ളാം ഗൈസ്, സാധനം കൊള്ളാം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ മാസം മുതൽ ഈ മാസം വരെ ഞാൻ എനിക്ക് ഞാൻ കൊടുത്ത കുറച്ച് ഗിഫ്റ്റുകളാണ്. സോ ഇത് സോൾഡി ജനാരി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ mist, under arm roll on, lip balm, body lotion ഭയങ്കര. ഞാൻ ദുബായിൽ സെഫോറയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ എവിടെ നടക്കണം ഉണ്ടാക്കണം നാഴ്സിൽ, ഇത് ഫെൻറ്റി ബ്യൂട്ടി, അവിടെയൊക്കെ ഞാൻ തരാം. പക്ഷെ അവിടെ ഫുള്ള് തിരക്ക് എവിടെയാണെന്ന് അറിയോ? ഈ സോൾഡി ജനറൽ. എൻ്റെ പൊന്ന് ഗൈസ്, അവിടെ ആൾക്കാരൊക്കെ എല്ലാവരുടെ കയ്യിലും ഒരു വലിയ കിറ്റ് കാണും ഈ ഇതിൻ്റെ പ്രോഡക്ട്സിൻ്റെ. അവിടെ ഭയങ്കര തിരക്കാണ്. പക്ഷെ അന്നൊന്നും ഈ സംഭവം എനിക്കൊരു പിടുത്തമല്ല. ഞാൻ ഒരിക്കലും അതിനൊരു ബംബം ക്രീം വാങ്ങിച്ചിട്ടുണ്ട്, ബോഡി ലോഷൻ. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, 800 സംതിങ് രൂപയ്ക്കാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല, നമുക്ക് വേറെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ ഈ ഒരു ലിപ് ബാം എനിക്ക് എന്തോ ഭയങ്കര എൻ്റെ കയ്യിലുള്ള, ഞാൻ എന്താണെന്നറിയോ, ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ സാധനമാണെങ്കിൽ അത് തീർന്നതിന് ശേഷം പിന്നെ ഒരു എക്സ്പെൻസീവ് സാധനം വാങ്ങുള്ളൂ. ഇരിക്കെ ഇരിക്കെ വാങ്ങൂല. അങ്ങനെ വാങ്ങണമെങ്കിൽ ലിപ്സ്റ്റിക് മാത്രമാണ് വാങ്ങണത്. ഇരിക്കല്ലാതെ ഒരു രണ്ടരയ്ക്കും അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതല്ലേ യൂസ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു മസ്കാര വാങ്ങിച്ചാൽ വിചാരിച്ചു, മസ്കാര വാങ്ങിച്ച് ഇപ്പോൾ എൻ്റെ ഹുഡയുടെ ഒരു മസ്കാര ഉണ്ട്, അത് തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ അടുത്തൊരു മസ്കാര ലക്ഷറി വാങ്ങുള്ളൂ. എൻ്റെ എപ്പോഴും സ്റ്റോക്ക് കാണുന്നത് ലോറിയലും മേബലീനും ആണ് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണത്. രണ്ട് ബ്രാൻഡുകൾ ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ ഒരു കൊതിക്ക് വാങ്ങുന്ന ഒരു 10 ഒരു ലക്ഷറി ബ്രാൻഡിൻ്റെ ഒക്കെ വാങ്ങണമെങ്കിൽ ഹുഡേ ഫെൻഡിയൊക്കെ പിന്നെ തീർന്നു ഗൈസ്, പിന്നെ തീർന്നു. പിന്നെ എനിക്ക് തോന്നുന്നു 2 തവണയും കൂടെ ഇടാൻ പറ്റും, അതിൽ കൂടുതൽ പറ്റില്ല. പിന്നെ കഷ്ടിച്ചിനി 2 തവണ ഇടാൻ മാക്സിമം നോക്കാം, അത്ര വെച്ചോളൂ. ഇത് എനിക്ക് പറയാൻ വെച്ചാൽ അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇടും നമുക്ക് അങ്ങനെ ഇട്ടിട്ടുള്ള ഫീൽ സ്റ്റിക്ക് എല്ലാം അടിപൊളിയാണ്. നൈറ്റ് മോർണിംഗ് ഒക്കെ യൂസ് ചെയ്യും. ഇപ്പോൾ കൊണ്ടുവരുന്ന സംഭവമാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു 1800 1500 ആണ് ഈ പ്രോഡക്റ്റ്. ഇത് ഇത്രയല്ല, ഇനി ഇത്രയേ ഉള്ളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ഭയങ്കര, നമ്മൾ വിചാരിക്കും ഇതുവരെയൊക്കെ ലിപ് ബാം ഉണ്ടാവുമെന്ന്, പക്ഷെ അത്രയൊന്നുമില്ല. കുറച്ചുള്ളൂ, ഇത്ര കെട്ടേണ്ടേ ഉള്ളൂ. ദാ ഇത്ര പോർഷൻ, ദാ ഇത്ര ഒരു പോർഷൻ ലിപ് ബാമേ ഉള്ളൂ. സോ ഇതിലവർ പറയുന്നുണ്ട് എത്ര ഗ്രാം ആണെന്ന്. ഓക്കെ, സോ ഗൈസ്, ഈ ഒരു ലിപ് ബാം ഞാൻ അത്ര കൊതി കയറി ആഗ്രഹം കയറി വാങ്ങിച്ചാണ്, ആൻഡ് വർത്ത് it. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിട്ട് കണ്ടൊരു സാധനമാണ് 52 സൺഡേസ് എന്നാണ് തോന്നുന്നത് ഈ ബ്രാൻഡിനെ പ്രൊനൗൺസ് ചെയ്യണത്. ഇതിന്റെ ഒരു clear glow SPF mist SPF 50 UV and UV ലൈറ്റിനൊക്കെ protection, rose water, vitamin C, hydrate and protect. എല്ലാ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം. 100 ml 700 something രൂപയാണ് ഇത് വരുന്നത്. ഇത് റോസ് സൺസ്ക്രീൻ മിസ്റ്റ് ആണ്. ലൈക്ക് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മിസ്റ്റാണ്. എനിക്ക് തീർക്കാൻ താല്പര്യമില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചത് വെച്ചാൽ നമ്മളിപ്പോൾ മേക്കപ്പ് ഇട്ട് പുറത്തു പോയെന്ന് വിചാരിച്ചു, നമുക്ക് പുറത്താണ് പരിപാടി, മേക്കപ്പ് ഇട്ട് പുറത്തു പോയി, നമുക്ക് ഒരിക്കലും ഒരു ക്രീമി ആയിട്ടുള്ള ഒരു സ്റ്റിക്ക് ഒന്നും നമുക്ക് ഫേസിൽ മേക്കപ്പിൻ്റെ മുകളിൽ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. ആ സമയത്ത് ഇതേപോലത്തെ മിസ്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സണ്ണ് ലൈക്ക് എന്താ പറയുക, നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. സോ ഇത് ഏറ്റവും നല്ലത് സമ്മർ ടൈമിലാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ എപ്പോഴും പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സീരിയസ്ലി സമ്മർ ടൈമിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പൊന്ന് ഗൈസ്, നോർത്ത് ഇന്ത്യയിൽ ഫുൾ അവിടുത്തെ ആൾക്കാർ ഫുൾ എനിക്ക് ഇതാണ് യൂസ് ചെയ്യുന്നത്. റീൽ കണ്ടിട്ട് വാങ്ങിച്ചാണ്. പക്ഷേ ജസ്റ്റ് അമേസിംഗ് ആയുള്ള പ്രോഡക്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എനിക്ക് കയ്യിലൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കും, ബോഡി ലോഷൻ കൊടുക്കില്ല, അത് അടിച്ചു കൊടുക്കും, നല്ല ഹൈഡ്രേഷൻ കിട്ടും, ഗ്ലോ ഒക്കെ കിട്ടും. സോ ഇത് ഭയങ്കര വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങണേ വാങ്ങിച്ചോ, അടിപൊളിയാണ് ഈ ഒരു ഗിഫ്റ്റ്. ഓ എന്ത് പൊളിയാണല്ലോ ഈ ഗിഫ്റ്റ് ഒക്കെ തരുന്നവർ. പിന്നെ നിങ്ങൾക്കറിയാം എൻ്റെ കയ്യിൽ ലൈറ്റ് കത്തുന്ന ക്രോക്സിന്റെ ചെരുപ്പുണ്ടെന്ന്. ആ ക്രോക്സിന്റെ ചെരുപ്പിൽ ഈ ഒരു സാധനം അതിൻ്റെ ഇങ്ങനെ കയറ്റി വെക്കുന്ന ഒരു സാധനമുണ്ട്. ഇതാണ് സാധനം. ഇതിനെന്തൊരു ജിബറ്റ്സ അങ്ങനെ എന്തോ പറയുന്നത്. ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിലുള്ള ഏകദേശം ലൈറ്റ് കത്തുന്നൊക്കെ തുടങ്ങി. ലൈറ്റ് കത്തുന്ന തപ്പി തപ്പി നടന്ന, പക്ഷേ ലൈറ്റ് കത്തുന്ന പുറത്തിച്ചൊക്കെ കൊള്ളാം. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചത് ആ ഒരു എല്ലും കഷ്ണം. മുമ്പ് എൻ്റെ ഒരു എല്ലും കാലം ഉണ്ടായിരുന്നു, പക്ഷേ അത് മിസ്സായിപ്പോയി. അങ്ങനെ വീണ്ടും ഞാൻ വാങ്ങിച്ചൊരു എല്ല്. കാരണം എനിക്ക് പട്ടി പൂച്ച അങ്ങനെയൊക്കെ വയ്ക്കാനാണ് എനിക്കിഷ്ടം, പെറ്റ്സ് വയ്ക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ ഒരു പട്ടി വെച്ച് തൊട്ടടുത്ത് ഈ ഒരു എല്ലും കാലം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലും കാലം മുമ്പ് പറഞ്ഞാൽ തൊലഞ്ഞു. അങ്ങനെ ഞാൻ പുതിയ എല്ലും കാലം ഒരെണ്ണം വാങ്ങിച്ചോളൂ. 250 രൂപയാണ് ഈ സാധനത്തിൻ്റെ റേറ്റ്. അപ്പം ഒരുപാട് വാങ്ങിച്ചു. അമ്മ പൊന്നു ഗൈസ്, 10-12,000 രൂപ ഒരുപാട് ഒക്കെ ഒരുപാട് 10-3000 രൂപ വാങ്ങണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ല, ഒരെണ്ണം വാങ്ങിച്ചു ഒരു എല്ലും കാലിനുള്ള കൊതി കൊണ്ട്.
ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. എനിക്കിങ്ങനെ പറ്റി വാങ്ങുമ്പോൾ എനിക്ക് വയ്ക്കുമ്പോൾ അച്ഛൻ ഓർമ്മ വരും, അച്ഛൻ്റെ ഫുഡ് എല്ലാം കാലം. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ക്രോക്സിൻ്റെ ഈ ഒരു സാധനം, ഈ ബെറ്റ്സ് ഈ ഒരു സാധനം. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ 25th ബർത്ത്ഡേക്ക് എനിക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യണം, എനിക്ക് സെലിബ്രേറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വീട് സെറ്റായിരുന്നു, പക്ഷേ എനിക്ക് വീട് സെറ്റായില്ല, കാരണം ഇനിയും പണികൾ ഒരുപാടുണ്ട്. അപ്പം ഞാൻ അപ്ഡേറ്റ്സ് തരാം. ഓക്കെ, അപ്പോൾ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ ലൈക്ക് സെലിബ്രേറ്റ്, എനിക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കുറച്ച് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട്. പക്ഷേ അപ്പം പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് ഫോട്ടോ ഷൂട്ട് ഞാൻ ചെയ്തു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഡ്രസ്സ്, ഇതാണ് ഡ്രസ്സ്. ഇതെനിക്ക് ആര്യൻസ് ബൊട്ടീക്ക് എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ആ പേജിൽ നിന്ന് അയച്ചിട്ടുള്ള ഡ്രസ്സാണ്. പൊന്ന് ഗൈസ്, ഞാൻ ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ചേച്ചി എനിക്ക് സിമ്പിളായിട്ട്, ഞാനൊരു മോഡലായിട്ട് സിമ്പിളായിട്ട് മതി, എനിക്ക് നല്ല ഭംഗിക്ക് സിമ്പിളായിട്ട് മതി, ഭയങ്കര ഓവർ എക്സ്പോസർ ഒന്നും അല്ലാത്ത സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചാൽ അടിപൊളിയായിട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. ഞാൻ ഇപ്പം എടുത്ത് കാണില്ല, കാരണം വാഷ് ലൈക്ക് എനിക്കിനി ലൈക്ക് ഇന്ന് ഞാനിപ്പം ഷൂട്ട് കഴിഞ്ഞ്, ഞാൻ ഇന്നാണ് ഫോട്ടോ ഷൂട്ട് ചെയ്തത്, ഷൂട്ട് കഴിഞ്ഞിട്ടോണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കാണ്. സോ ഗൈസ്, ജസ്റ്റ് അമേസിംഗ് ആണ് ഡ്രസ്സ്. നിങ്ങൾക്ക് നിനക്ക് ഡ്രസ്സൊക്കെ വേണമെന്ന് നിങ്ങൾ ചെയ്തോ. പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ നമുക്ക് ബർത്ത്ഡേ കൊണ്ടല്ലോ ഫോട്ടോഷൂട്ട്, നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണം, എനിക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക, ഒരു ക്യാമറ വേണം, ഒരു സെറ്റ് ചെയ്യണം, മീൻസ് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ഒന്നും വേണ്ട. ആദ്യം ബേസിക്കലി ഫോണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് അറിയാമെന്നുള്ള ഫോട്ടോഗ്രാഫേഴ്സിനെ എല്ലാം എടുത്തിട്ട് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, അറിയാമെന്നുള്ളവരെ മീൻസ് ചെയ്യുക. പിന്നെ പിന്നെ ഗ്രാജുവലി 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 ആകുമ്പോൾ സെറ്റാവും. അപ്പോൾ ആദ്യം ഫോണിൽ തന്നെ എടുക്കില്ല, ക്യാമറ എടുക്കില്ല. ഇപ്പോൾ എനിക്ക് ക്യാമറ ആക്സസ് ആയതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഫോണിൽ തന്നെ എടുക്കാന്നുള്ളതേ ഉള്ളൂ ഗൈസ്, അതുകൊണ്ട് വിഷമിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ലൈക്ക് ഒരു സ്മോൾ ഒരു ലക്ഷറി പ്രോഡക്റ്റ് തീരും. എൻ്റെ ഫെൻഡ് തീരാറായപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചതാണ് ദാ ഈ ഒരു ഹുഡ ബ്യൂട്ടിയുടെ വൺ കോട്ട് വാവ് എന്ന് പറഞ്ഞ മസ്കാര. റീസെൻ്റ് ആയിട്ടുള്ള അവരെ ഇറക്കുമതിയാണ് സാധനം ഗൈസ് ഇത്. ആൻഡ് ഇത് മിനിയാണ് ഞാൻ വാങ്ങിച്ച, 1000 സംതിങ് ആണ് ആയിട്ടുള്ളത്. ഇതും ഒരു ഗിഫ്റ്റാണ്. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. ഇതും എനിക്ക് ഞാൻ തന്നെ കൊടുത്തൊരു ഗിഫ്റ്റാണ്. സോ ഇപ്പം നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നില്ല, ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് വോളിയം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ പ്രശ്നം, വാട്ടർ പ്രൂഫ് അല്ല. നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങണമെങ്കിൽ നമ്മളൊന്ന് കരയാണെങ്കിൽ 10 പേരാ കരഞ്ഞത് ആരും അറിയാം, നമ്മൾ കണ്ടിട്ട് തുടച്ചിരിക്കും. പക്ഷേ മസ്കാര 10 പേരെ അറിയിക്കും ഗൈസ്, കാരണം ഫുള്ള് പടരും. അപ്പം അങ്ങനത്തെ ഒരു മസ്കാരയാണ്, മിനിയാണ് സംഭവം. സംഭവം കൊള്ളാം, ലൈക്ക് എന്താ പറയുക, നല്ല വോളിയൊക്കെ തരുന്നുണ്ട്. സോ പൊളി അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊളിയായിട്ടുള്ള മസ്കാരയാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, സൂപ്പറായിട്ടുള്ള. കഴിഞ്ഞിട്ട് ഞാനൊരു ഹീൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതാ ഈ മാസം തുടക്കം വാങ്ങിച്ചാണ്, ജൂൺ തുടക്കം വാങ്ങിച്ചാണ് ദാ ഈ ഒരു ഹീല്. അതിൻ്റെ അജിയോ എന്ന് വാങ്ങിച്ചുള്ള ഒരു ഹീലാണ്. അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ ഒരു ലെപ്പേർഡ് പ്രിന്റ് ഒക്കെ വരുന്ന ഒരു സംഭവം വരുന്നുണ്ട്, ഒരു ലൈക്ക് ഒരു ഇലാസ്റ്റിക് സംഭവം വരുന്നുണ്ട്. അതിന് ഇത്രയാണ് ഹീല് വരുന്ന. പൊന്ന് ഗൈസ്, എൻ്റെ കാലിട്ടിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു സീരിയസ് ആയിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തൊരു പെണ്ണുപിള്ള ഇത് സ്വയം പൊക്കെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ കൂടെ നിന്നവർ പറഞ്ഞു കാലിട്ട് നല്ല ഭംഗിയുണ്ടെന്ന്. കാരണം അവർ നോക്കിയില്ല, ഞാൻ അവർ വിളിച്ച് കാണിച്ചു കൊടുത്ത് എൻ്റെ കാല് വയ്ക്കാൻ കൊള്ളാമോ എന്ന് വെച്ചാൽ അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, അങ്ങനത്തെ ഒരു സംഭവമാണ്. ആൻഡ് എനിക്ക് ഹീൽ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മഴയത്ത് സീനാണ്, കാരണം ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം വെള്ളം കയറുമ്പോൾ ഒരു പ്ലച്ചി പ്ലച്ചി സംഭവമാണ്, പിന്നെ സ്മെല്ല് അന്ന് ഞാൻ ഇട്ടുണ്ടെങ്കിൽ മഴ ഉണ്ടായി, പക്ഷേ സ്മെല്ല് ഉണ്ടായില്ല. കാറ്റ് വാക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ഫുള്ള് പൂച്ചക്കൂട് അതിനകത്ത്. എന്ത് ചെയ്യാനാ, ഫുള്ള് മക്കൾക്കെല്ലാം മുടി കൊഴിച്ചില്ല, എന്ത് ചെയ്യാനാ, ഓരോ ഇഷ്യൂസ് ക്ലൈമറ്റിൻ്റെ ഒക്കെയാണ്. ഇതാണ് ഹീല് വരുന്നത്, ഇത്രയാണ് വരുന്നത്. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഹീല്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര വേർത്തായിട്ട് തോന്നി. 900 റുപ്പീസാണ് ഇത് വരുന്നത്. 900 ഇല്ല, എനിക്ക് തോന്നുന്നു 750 800 ആ ഒരു റേഞ്ചാണ് വരുന്നത്. ലിങ്ക് കൊടുത്തേക്കാം, എല്ലാത്തിനും ലിങ്ക് കൊടുത്തേക്കാം. സോ ഇതും പൊളിയായിട്ടുള്ള ഹീലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. Seriously this birthday is just amazing ആയിട്ടുള്ള ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബർത്ത്ഡേയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ദാ ഈ ഒരു ബൗ. ഈ ഒരു ബൗ നമ്മുടെ മുടിയിലൊക്കെ വയ്ക്കത്തില്ല, ഞാൻ ഫോട്ടോസ് ഞാൻ കൊടുത്തേക്കാം. പൊന്നു ഗൈസ്, ഈ ഒരു സാധനം അടിപൊളി ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഒരു സീക്വൻസ് ഒക്കെ വരുന്ന, ഒരു സിൽവറിൽ വരുന്ന, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ഹെയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ഇതൊക്കെ വയ്ക്കുന്നത് ഭയങ്കര ഭയങ്കര ഒരു ക്ലാസിക് ജസ്റ്റ് ലുക്കിംഗ് ലൈക്ക് വാവിനെ പോലത്തെ ഒരു ഭംഗിയായിരുന്നു ഗൈസ്. ഒരു സംഭവമാണ്. ആൻഡ് ഇത് സീക്വൻസ് കൊണ്ട് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ബർത്ത്ഡേ ഷൂട്ട് എനിക്ക് ഭയങ്കര, കാരണം ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ 2 വർഷമായിട്ട് പ്ലാൻ ചെയ്യണം എനിക്ക് ബർത്ത്ഡേക്ക് എന്തായാലും എനിക്കിങ്ങനെ ഫ്രോക്ക് എടുക്കാം. കാരണം നിങ്ങൾക്കിപ്പോൾ കാണാം, ഞാൻ അങ്ങനെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യണം, ഇങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സ് ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അങ്ങനെ അത് സാധിച്ചു. ഞാൻ ഭയങ്കര ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നാൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് വലിയ വലിയ കാര്യങ്ങൾ വേണമെന്നില്ല സന്തോഷമാണ്, എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി സന്തോഷമാണ്. അതിൽ ആ ഒരു ക്യാരക്ടർ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് വേണ്ട, എനിക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നും വേണ്ട, എനിക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ലൈക്ക് ഒന്നും വേണ്ട. ഇപ്പം ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാൻ, എനിക്ക് കഷ്ടപ്പെട്ട് വാങ്ങാൻ റെഡിയാണ്. എനിക്ക് ആരും വാങ്ങിച്ചു തരണമെന്നില്ല. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരിടുന്ന എഫേർട്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഞാൻ സ്പ്രിങ് കണക്ക് നിൽക്കുക, അത്രയും സന്തോഷം തരും guys. So this is the bag. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു റീൽ ഇട്ടുണ്ടായിരുന്നു കൈയുടെ ലിപ്സ്റ്റിക്ക്. പൊന്ന് ഗൈസ്, കയ്യിലെ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ആണ്. അതും എൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു, ഞാൻ എനിക്ക് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, because നമുക്കത് വാങ്ങിച്ചു തരാമല്ലോ, അപ്പോൾ നമ്മൾ നമുക്ക് തന്നെ വാങ്ങേണ്ടി വരും. സോ ഇത് കൈലി ജെന്നറിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്, ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. And lipstick with lip liner ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ഇത് 10,000 രൂപയാണ്, അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ നമുക്ക് ഭ്രാന്താണ്, നമുക്ക് 15 രൂപ, നമുക്ക് എന്താ കൂടിയ ഭ്രാന്താണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറയാണ്, ഇത് 10,000 രൂപയല്ല, 3000-നകത്താണ്, 3100 അല്ലെങ്കിൽ 3000-നകത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര വർത്താണ്. കാരണം because ഇതൊരു, കാരണം Kylie is a luxury brand. നിങ്ങൾക്കെല്ലാം കൈലി ജെന്നറിൻ്റെ കൈലി കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്. ലിപ്സ്റ്റിക്കിന് തന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലക്ഷറി 5000 രൂപയ്ക്ക് ലിപ്സ്റ്റിക് ഉണ്ട്, 4000 രൂപയ്ക്കുണ്ട്, 7000 രൂപയ്ക്ക് ലിപ്സ്റ്റിക്കുകൾ അവൈലബിൾ ആണ്. ഇല്ല, 7000 ഞാൻ പറയുന്നേ ഉള്ളൂ, ലിപ്സ്റ്റിക്കിൽ അവൈലബിൾ. പക്ഷേ ആ ഒരു 3000 റുപ്പീസിന് ഒരു ലിപ്സ്റ്റിക് വിത്ത് ഒരു ലിപ് ലൈനർ ആണെന്നുണ്ടെങ്കിൽ ഇത് എനിക്കിത് വർത്തായിട്ടാണ് തോന്നിയത്. Because ഇതിൻ്റെ പിഗ്മെൻറ്റേഷൻ പൊളിയാണ്, ഇതിൻ്റെ ലാസ്റ്റിംഗ് കപ്പാസിറ്റി പൊളിയാണ്, ആൻഡ് ഓൾസോ ഇതിൻ്റെ ലിപ്സ് ഡ്രൈ ആക്കുന്നില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് കിസ് പ്രൂഫാണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, സ്മച്ച് പ്രൂഫാണ്, ലോങ് വിയർ ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. സോ ഇത് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. പിന്നെ ഇപ്പോഴും ഞാൻ പറയാം, ഇത് ലൈക്ക് എന്താ പറയുക, നിങ്ങൾ വാങ്ങാൻ വേണ്ടിയല്ല, ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരണമെന്നേ ഉള്ളൂ. സോ ഇതാണ് ആ ലിപ്സ്റ്റിക്ക്. ഭയങ്കര സൂപ്പറായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. കൈലി ജെന്നറിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബെറ്റർ not pout എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. സൂപ്പർ. ഇത് നെക്സ്റ്റ് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രഷാണ്, ഒരു മേക്കപ്പ് ബ്രഷാണ്. ആക്ച്വലി ഇത് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇന്റർനാഷണൽ മേക്കപ്പ് എന്ന് പറഞ്ഞൊരു പേജുണ്ട്, ആ പേജിൽ നിന്ന് വാങ്ങിച്ചുകൂടാ. എനിക്കൊന്ന് ഷെയ്ൻ്റെ ആണോ അറിഞ്ഞൂടാ, ഏതിൻ്റെ ഒരു ബ്രഷാണ്. ഈ ഒരു ഹാർട്ട് ഷേപ്പുള്ള ബ്രഷ് കാണാതിരിക്കും, ഒരു ഹാർട്ട് ഷേപ്പുള്ള ബ്രഷ്. ഒന്ന് കഴിച്ച് എൻ്റെ ബ്രസ്റ്റേഴ്സ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആണ്, ബ്ലെൻഡ് ചെയ്യാൻ സൂപ്പറാണ്. എനിക്ക് എന്തോ എനിക്കൊന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു 400 രൂപയാണ് ഈ ബ്രഷിൻ്റെ റേറ്റ്. പിന്നെ ഞാൻ പറയും, ഇതൊക്കെ എനിക്ക് ഉപയോഗമാണ്. ഇതിലെ ഓരോ സാധനം എനിക്ക് ഉപയോഗമുള്ള സാധനം, ഒന്നുപോലും എനിക്ക് ആവശ്യമില്ലാതെ ഞാൻ വാങ്ങിച്ചെന്നില്ല. എല്ലാം ഇപ്പം എനിക്ക് നമ്മളെ വീഡിയോ എടുക്കാനായാലും പേഴ്സണലി ആയാലും ഒക്കെ എനിക്ക് ആവശ്യം. ഇപ്പം ഞാൻ എനിക്കൊരു ഷൂട്ടൊക്കെ പോകുമ്പോൾ ഇപ്പം ഞാനാണ് ഫേസിൽ ചെയ്യുന്ന മേക്കപ്പ്. സാധാരണ ചില സമയത്താണ് ഞാൻ ആരെങ്കിലും വിളിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യണമെങ്കിൽ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ലൈക്ക് ബ്രഷൊക്കെ എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് ആവശ്യമാണ്. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യാൻ തോന്നുന്നു, എൻ്റെ കൈ വിരിവിരാ വരണം. സോ ഈ ഒരു ബ്രഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മോഹിച്ച് വാങ്ങിച്ച സാധനമാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് ഇന്റർനാഷണൽ മേക്കപ്പ് പ്രൊഡക്ട്സിന് എനിക്ക് തോന്നുന്നു ഞാനൊരു ബയോ റേഡിയൻസ് മറ്റേ ഒരു കൊളാജൻ മാസ്ക് ഉണ്ടല്ലോ, ആ മാസ്ക് വാങ്ങിച്ച സമയത്ത് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വിഷ് ലിസ്റ്റ് ഇട്ടുണ്ടായിരുന്നു, പൈസ വരുമ്പോഴത്തേക്ക് വാങ്ങാൻ വിചാരിച്ചിട്ട്. സോ ഗായ്സ്, ഇത് ഒരു മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ. ആക്ച്വലി എനിക്കൊരു ഗോൾഡ് ചെയിൻ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഗോൾഡ് ചെയിൻ മീൻസ് ഒരു എന്താ പറയുക, എനിക്ക് ഇടാനല്ല, ഞാൻ അങ്ങനെ ഇടൂല, പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കൊരു ഗോൾഡ് ചെയിൻ വാങ്ങണം എന്നുള്ള ഒരു ചെയിൻ, കരിമണി മാലത്ത് പോലത്തെ എന്തെങ്കിലും വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് ദാ ഈ ഒരു ചെയിൻ വാങ്ങിച്ച്, ഒരു ബന്ധമില്ല, കരിമണിമാരായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ചെയിനാണ്. സാധാരണ നോർമൽ ഒരു 250 റേറ്റിനകത്തുള്ളൂ ഇതിൻ്റെ റേറ്റ് ആണ്. ഒരു ലൈക്ക് ഇതാ ഇത് കണക്കൊരു വൈറ്റ് സ്റ്റോണും അതിന് സൈഡിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോണൊക്കെ വരുന്ന ഒരു ചെയിനാണ്. നോർമൽ ആയിട്ടുള്ള ഒരു ചെയിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. സോ ഇതാ ഇങ്ങനെയൊക്കെ മണമായിട്ട് എനിക്ക് തോന്നുന്നു. സോ ഈ ഒരു ചെയിൻ ഞാൻ എനിക്ക് വാങ്ങാൻ പറ്റില്ല. എനിക്ക് കരിമണി മാല ഭയങ്കര ആഗ്രഹമായിരുന്നു. പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കരിമണി ഇതിലെ കൊലുസ് വേണമെന്ന്, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ആഗ്രഹം. ഓക്കെ, ആഗ്രഹങ്ങൾ പാളിച്ചകൾ. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചതും ഇതും ഒരു ആഗ്രഹത്തിന്റെ പേര് ഒരു മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ. ആക്ച്വലി എനിക്കൊരു ഗോൾഡ് ചെയിൻ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഗോൾഡ് ചെയിൻ മീൻസ് ഒരു എന്താ പറയുക, എനിക്ക് ഇടാനല്ല, ഞാൻ അങ്ങനെ ഇടൂല, പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കൊരു ഗോൾഡ് ചെയിൻ വാങ്ങണം എന്നുള്ള ഒരു ചെയിൻ, കരിമണി മാലത്ത് പോലത്തെ എന്തെങ്കിലും വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് ദാ ഈ ഒരു ചെയിൻ വാങ്ങിച്ച്, ഒരു ബന്ധമില്ല, കരിമണിമാരായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ചെയിനാണ്. സാധാരണ നോർമൽ ഒരു 250 റേറ്റിനകത്തേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് ആണ്. ഒരു ലൈക്ക് ഇതാ ഇത് കണക്കൊരു വൈറ്റ് സ്റ്റോണും അതിന് സൈഡിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോണൊക്കെ വരുന്ന ഒരു ചെയിനാണ്. നോർമൽ ആയിട്ടുള്ള ഒരു ചെയിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. സോ ഇതാ ഇങ്ങനെയൊക്കെ മണമായിട്ട് എനിക്ക് തോന്നുന്നു. സോ ഈ ഒരു ചെയിൻ ഞാൻ എനിക്ക് വാങ്ങാൻ പറ്റില്ല. എനിക്ക് കരിമണി മാല ഭയങ്കര ആഗ്രഹമായിരുന്നു. പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കരിമണി ഇതിലെ കൊലുസ് വേണമെന്ന്, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ആഗ്രഹം. ഓക്കെ, ആഗ്രഹങ്ങൾ പാളിച്ചകൾ. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചതും ഇതും ഒരു ആഗ്രഹത്തിന്റെ പേര് വാങ്ങിച്ചത്. സൗണ്ട് ഇടല്ലേ കേട്ടോ. പിന്നെ ഇത് ആഗ്രഹത്തിന്റെ പേരിൽ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് വാങ്ങിച്ചതാണ് ഒരു വാലറ്റ്. ഞാൻ എപ്പോഴും ഇതേ കണക്കത്തെ മിനി വാലറ്റ് യൂസ് ചെയ്യുന്നതാണ്. വലിയ മുമ്പ് കോളേജ് പഠിക്കുമ്പോൾ വലിയ ബാഗ് തൂക്കൊണ്ട് പോകുമ്പോൾ വലിയ വാലറ്റ് ഉണ്ടായിരുന്നു പേഴ്സ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം വാങ്ങിച്ചാണ്. എനിക്ക് മിനി ആണ്, ചെറിയ ബാഗിനകത്തായാലും വലിയ ബാഗിനകത്തായാലും എനിക്ക് ഇങ്ങനെ കൊണ്ടു നടക്കാൻ എളുപ്പത്തിന് ഒരു വാലറ്റ്. മുമ്പൊക്കെ ഇതിനകത്ത് വാലറ്റ് കൊണ്ടു നടക്കുമ്പോൾ എവിടെയെങ്കിലും മറന്നിട്ട് വരുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്തൊന്നുമില്ല. ആധാർ കാർഡ്, ലൈസൻസ്, പിന്നെ ഒരു ATM card, പിന്നെ നമ്മുടെ ഫണ്ടൂറയുടെ കാർഡ്, എൻ്റെ പല്ലിൻ്റെ കമലാ ദന്തൽ ക്ലിനിക്കിലെ കാർഡ്, ആ കാർഡൊക്കെയാണുള്ളത്. പിന്നെ ഇതിനകത്ത് കാർഡ് വയ്ക്കുന്ന ഒരു സംഭവം. പിന്നെ ഇതിനകത്ത് പൈസ, എൻ്റെ പൈസ ഇരിപ്പുണ്ട്, വണ്ടിക്കൂലിക്ക് പൈസ. പിന്നെ ഇവിടെ നമുക്ക് ചില്ലറ വയ്ക്കാം കൈ. ഇവിടെ ഇവിടെ നമുക്ക് ചില്ലറ വയ്ക്കാം. ആ ഓക്കെ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. So guys, this purse is up to 800 range ഉണ്ട്. പക്ഷേ ക്വാളിറ്റി വൈസ് ആയാലും സൂപ്പറാണ്. ഇതിൻ്റെ കളർ വൈസ് ആയാലും പ്രിന്റ് വൈസ് ആയാലും ഭയങ്കര ഇഷ്ടം. ഇനി ഇങ്ങനത്തെ വാലറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇങ്ങനെ കൈ പിടിക്കാനായാലും ഇങ്ങനെ കുഞ്ഞ് വാലറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മറ്റേ കുഞ്ഞ് സ്ലിംഗ് ബാഗൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാൻ പൊളിയായിട്ടുള്ള സംഭവമാണ്. സോ ഉമ്മ വാലറ്റാണ്, സൂപ്പർ വാലറ്റ്. നിങ്ങൾ ചോദിക്കും എന്താ ഇത്? സെറാവേയുടെ ഫേസ് വാഷാണ്. ഞാൻ എന്താ പറയുക, ഇത് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഇതേ സെയിം പോലെ ഒരെണ്ണമാണ്. അത് തീരാറായി. കാരണം ഞാനും മാളും ഇവിടെ ഈ ഫേസ് വാഷിന് ഇവിടെ ആര് വന്നാലും അവർക്ക് എല്ലാവർക്കും ബാത്റൂമിലൊരു ഫേസ് വാഷ്, ആ ഫേസ് വാഷാണ് ഇത്. സെറാവേയുടെ ഫേസ് വാഷ്. പൊന്ന് ഗൈസ്, ലൈഫിൽ ഒരുപാട് ഫേസ് വാഷുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് ഫേസ് വാഷുകൾ റിവ്യൂ ചെയ്യാനല്ല. പക്ഷേ ആ ഫേസ് ഇതിൻ്റെ ഒരു അത്ര ഒരു ഫേസ് വാഷ്, ഇത് ആ ഫേസ് വാഷിനെ എല്ലാ ഫേസ് വാഷിനേക്കാളും ഒരു പടിക്ക് മുന്നിലുള്ള ഫേസ് വാഷാണ്. സീരിയസ്ലി ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള ഫേസ് വാഷാണ്, ജെന്റിൽ ആയിട്ടുള്ളത്. ഇത് ഓയിലി സ്കിന്ന് ഫോമിംഗ് ആയിട്ടുള്ളതാണ്. സോ അടിപൊളിയുള്ള ഫേസ് വാഷാണ്. മാളൂടെ യൂസ് ചെയ്യാൻ ടൈപ്പിലാണ് വാങ്ങിച്ചത്. പക്ഷേ എക്സസ് ആയിട്ട് സ്ട്രിപ്പ് ചെയ്ത് പോവുക അങ്ങനെ ഒന്നുമില്ല. അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുള്ള ഫേസ് വാഷ് കുറേ നാളാണ്. കാരണം കുറച്ച് മതി. ഞാനും മാളും യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4-5 months ഞങ്ങൾ ഈ ഫേസ് വാഷ് യൂസ് ചെയ്തു. ഇതേപോലത്തെ സെയിം ഇനി ഞങ്ങൾക്ക് ഒരു 5-6 മാസം ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കാം. അത്രയ്ക്ക് പൊളി ഫേസ് വാഷാണ്. So this is just amazing ആയിട്ടുള്ള ഫേസ് വാഷാണ്. സെറാവേയാണ്. 1500 റേഞ്ചിലാണ് വരുന്നത്. 88 ml, ഇത് 473 ml ആണ്. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അല്ലേ. അപ്പം ഞങ്ങളിത് ബാത്റൂമിൽ വെച്ചിട്ട് ആവശ്യത്തിന് പമ്പ് ചെയ്തെടുത്ത് കഴുകി രാവിലെ. ഓക്കെ ഓക്കെ, എനിക്ക് DIY face wash ഉണ്ട്, വേറെ കാര്യം. സോ ഈ ഒരു ഫേസ് വാഷും ഇതും ഒരു അടിപൊളി ഗിഫ്റ്റാണ് എനിക്ക്. ഇത് വാങ്ങിച്ചാണ് നൈക്കയുടെ സ്ലിംഗ് ബാഗ്. ഇത് ഞാൻ വിഷ് ലിസ്റ്റിൽ ഇട്ടിരുന്ന ഒരു സംഭവമാണ്. അതിനെ വിഷ് ലിസ്റ്റിൽ ഇട്ടിരുന്ന സംഭവമാണ്. കാരണം ഇതിന്റെ റേറ്റ് വന്നിട്ട് 2000 രൂപ അടുപ്പിച്ചാണ് വേണ്ടത്. അപ്പോൾ 2000 രൂപയ്ക്ക് ഒരു സ്ലിംഗ് ബാഗ് എനിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. 2000 രൂപയ്ക്ക് ഒരു സ്ലിംഗ് ബാഗ് വാങ്ങണോ, കാരണം എൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. ബട്ട് ഇതെങ്ങനെയോ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഇത് 2000 രൂപയിൽ കുറഞ്ഞ്, അതായത് 700 സംതിങ് ഹ്യൂജ് ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ്. എന്താ പറയുക, ഇവിടെ എന്ത് സാധനം വെച്ചാലും പെട്ടെന്ന് പൂക്കും, ഈർപ്പമടിക്കും ഞങ്ങളിവിടെ. അതുകൊണ്ട് അവിടെ ഞാൻ നിങ്ങൾ വ്ളോഗിലൊക്കെ കണ്ടില്ലേ, വീഡിയോ ചെവര് ഫുള്ളും എപ്പോഴും ഇങ്ങനെ പൂത്താണ് ഇരിക്കുന്നത്. അപ്പം ഇത് പെട്ടെന്ന് പൂക്കും, അതാണ് പ്രശ്നം. എനിക്കാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഈ പൂക്കായിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഇരുന്ന് പൂക്കും. ഞാനാണെങ്കിൽ സൂക്ഷിച്ചൊരു കവറിനകത്തിട്ടാണ് വെച്ചേക്കുന്നത്. ഓക്കെ, ഇതാണ് സാധനം. ആൻഡ് ഇതിൻ്റെ റേറ്റ് എനിക്ക് 700 സംതിങ് രൂപയ്ക്ക് ഈ ബാഗ് ഇത് ഇതുവരെ യൂസ് ചെയ്യില്ല. കാരണം എൻ്റെ ലൊക്കേഷൻ വരുമ്പോൾ യൂസ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് കണക്കത്തൊരു സംഭവമാണ്. ഇത്രയേ ഉള്ളൂ. ഭയങ്കര അടിപൊളി സൂപ്പറായിട്ടുള്ള സ്ലിംഗ് ബാഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ സ്ലിംഗ് ബാഗ് 700 സംതിങ് രൂപയ്ക്കാണ്. ഇപ്പോഴും പറഞ്ഞത് നിങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വിഷ് ലിസ്റ്റ് ഇട്ടുതരാം. എപ്പോഴും ഓഫർ വരും. ഓഫർ വരുമ്പോൾ എടുത്ത് വെച്ച് വാങ്ങിച്ചു, അല്ല നിങ്ങൾ വാങ്ങാൻ വേണ്ടി നിൽക്കേണ്ട. കാരണം 2000 രൂപയ്ക്ക് സ്ലിംഗ് ബാഗിൻ്റെ ഒന്നും ഒരാവശ്യമില്ല ഗൈസ്. ഇവിടെ മാങ്ങ അച്ചാറും. ഇത് ആക്ച്വലി ശരണ്യയുടെ വീട്ടിൽ ശരണ്യയുടെ എൻഗേജ്മെൻറ്റിന് പോയപ്പം ഉച്ചയ്ക്ക് ചോറ്, ഓ അവിടെ നിന്ന് വെച്ച പൊളിയായിരുന്നു കേട്ടോ. നെയ്മീൻ കറിയും പുളിശ്ശേരിയും തോരനും അച്ചാറും, ഈ ഒരു അച്ചാറുകൂടാ പിന്നെ കൈ സെറ്റായിരുന്നു ഈ സാധനം. അങ്ങനെ ആ സ്പോട്ടിൽ അവളെ കൊണ്ട് ലിങ്ക് ആമസോണിൽ വാങ്ങിച്ചാണ്. ലിങ്ക് വാങ്ങിപ്പിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തു. ഇപ്പം എൻ്റെ ഇതിപ്പോൾ എത്ര ഇവിടുത്തെ നാലാമത്തെ അച്ചാറാൻ്റെതാണ്. എനിക്കങ്ങനെ അച്ചാർ കഴിച്ചൂടാ, പക്ഷേ ചില സമയത്ത് ഒരു കൊതി വരുമ്പോഴത്തേക്കും ഞാൻ എടുത്ത് കഴിക്കും. പക്ഷേ ഈ അച്ചാറെന്ന് വെച്ചാൽ മറ്റേ ഉണക്കമാങ്ങ അച്ചാറുണ്ടല്ലോ, ഗോപികയുടെ അമ്മ അടമാങ്ങ അച്ചാർ, അതും പൊളിയാണ്. ഇതാണ് അടമാങ്ങ, റുക്സ് മാജിക് അടമാങ്ങ അച്ചാർ. എൻ്റെ പൊന്നെ, ഇതെന്ത് ടേസ്റ്റാണെന്ന് അറിയാം. ഇത് പൊട്ടിച്ചില്ല, അങ്ങനെ പൊട്ടിക്കല്ല, എടുത്തത് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ഒരേ സ്ഥലത്ത്. കാരണം എൻ്റെ അമ്മയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന അച്ചാർ ഇഷ്ടമല്ല, അമ്മ ഇവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യണം. അപ്പം അമ്മ ഇത് ആദ്യമായിട്ട് അമ്മ ഒരു അച്ചാർ സൂപ്പർ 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 എന്ന് പറയണം. അത്രയ്ക്ക് പൊളി അച്ചാറെന്ന് വെച്ചാൽ പൊളി അച്ചാറാണ്. എനിക്കും എന്ത് ഇതൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കാൻ പൊന്നു ചമ്മന്തിയും ഇതും കഞ്ഞിയും കൂടെ ഇന്നാളെ ഞാൻ എൻ്റെ മുറപ്പയ്യന് ടൊമാറ്റോ റൈസും ഈ അച്ചാറും തൈരും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അമേസിങ് ആയിരുന്നു അല്ലേടാ? മൈൻഡ് ഒന്നും ചെയ്യില്ല വേണ്ട പിള്ളേർ. സോ അങ്ങനത്തെ ഒരു അടിപൊളി അച്ചാറാണ്. സോ അങ്ങനെ ഞാൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു കൊതി തോന്നി വാങ്ങിച്ചാണ് കേട്ടോ, സാവന്ന ബൈ അർബാനിക്കുന്ന ഒരു നൈറ്റ് ഡ്രസ്സ്. ഞാൻ എടുക്കൂല, കാരണം ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഇപ്പം ഞാൻ റിഗ്രറ്റ് ചെയ്യണം, വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ മതിയായിരുന്നു, നൈറ്റ് മതിയായിരുന്നു. എനിക്കൊരു കൊതി കൊണ്ട് വാങ്ങിച്ചാണ് സാവന്ന ബൈ അർബാനിക്ക് വാങ്ങിച്ചൊരു പിങ്ക് സാറ്റിൻ നൈറ്റ് ഡ്രസ്സ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ ആയിട്ടുള്ള നൈറ്റ് ഡ്രസ്സാണ്. സാധാരണ ഒരു ടോപ്പ് വരുന്നുണ്ട്, ഒരു പാൻസ് വരുന്നുണ്ട്, ഒരു bottom, normal bottom with top. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബാക്കിലൊക്കെ വരുന്ന കെട്ടാണ് കേട്ടോ. ഭയങ്കര ഒരു സെക്സി വിയർ ആയിട്ട് എനിക്ക് തോന്നി. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാറ്റിൻ പിങ്ക് കളറുള്ള ഒരു ബേബി പിങ്ക് കളറുള്ള ഒരു എന്താ പറയുക ഒരു നൈറ്റ് ഡ്രസ്സ്. എനിക്കിത് സൂപ്പറായിട്ട് എനിക്ക് ഇട്ട് കാണാൻ തന്നെ ഭയങ്കര ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു സാധനം, ഇത് ഞാൻ ഇതുവരെ വെളിയെടുത്തില്ല, കാരണം ഇത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ അകത്ത് തന്നെ വെച്ചേക്കായിരുന്നു. ഇതൊരു ബാഗാണ്, മിറാജോ എന്നാണ് ബ്രാൻഡിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്. ആ ബ്രാൻഡിൻ്റെ ഒരു ടോട്ട് ബാഗാണ്. കാരണം ഗൈസ്, എനിക്ക് ലാപ്ടോപ്പൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് എനിക്ക് എഡിറ്റൊക്കെ ചെയ്യാൻ എനിക്ക് ലാപ്ടോപ്പ് എനിക്ക് വെച്ചാൽ നമ്മൾ പൊന്നെ പോലെ കൊണ്ടു നടക്കണമല്ലോ ലാപ്ടോപ്പ്, അപ്പം മീൻസ് വിലയുള്ളതുകൊണ്ട്. അപ്പം നമ്മൾ ലാപ്ടോപ്പൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ എനിക്കൊരു ബാഗ് വേണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബാഗിലെന്ന് പറയുന്നത് അത്ര പ്രോപ്പറായിട്ടിരിക്കണം. അങ്ങനെ ഞാനൊരു ക്ലാസിക് ആയിട്ടുള്ള ഈ ഒരു മിറാജോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു സ്ലിംഗ് ബാഗ് വാങ്ങിച്ചു ഗൈസ്. ഇതാണ് ആ സ്ലിംഗ് ബാഗ്. ഓ എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളി. എനിക്ക് ഒരു റിഗ്രഷനും തോന്നാനില്ല, അത്ര സൂപ്പർ. ദാ അകത്ത് നല്ല സ്പേസ് ഉണ്ട്, പിന്നെ അകത്തൊരു കുഞ്ഞൊരു പോക്കറ്റൊക്കെ വരുന്നുണ്ട്. സോ ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു ലെതർ ഒരു ടൈപ്പ് ലെതർ ആണെന്ന് തോന്നുന്നു, പക്ഷെ ഭയങ്കര ക്വാളിറ്റി. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര ക്വാളിറ്റി. പിന്നെ വൈറ്റും ഉണ്ടായിരുന്നു, വൈറ്റും ബ്രൗണും വൈറ്റും ബ്ലൂവും വൈറ്റും ബ്ലാക്കും ഫുൾ ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബ്രൗൺ ആയിട്ട്, വൈറ്റും ബ്രൗണും ഒരു ക്ലാസിക് സംഭവമല്ലേ, നമുക്ക് അവിടെ അടുത്ത് കൊണ്ട് എനിക്ക് ഇതൊക്കെ കൊണ്ട് എനിക്ക് എവിടേക്ക് ട്രിപ്പ് പോകാൻ തോന്നുന്നു. ഇത് ഭയങ്കര സൂപ്പറാണ്. അതുകൊണ്ട് ഞാനൊരു കവറിനകത്ത് തന്നെയാണ് ഇപ്പോഴും, ഇത് കിട്ടിയ കവറിനകത്ത് തന്നെയാണ് ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. സോ ഇത് ഞാൻ എനിക്ക് കാരണം ഈ കൂട്ടത്തിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒലാപ്ലക്സും ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഭയങ്കര എനിക്കിത് വേണം, എനിക്കിത് വേണം എന്ന് വെച്ച് ഞാൻ അപ്പോഴേ ഞാൻ വാങ്ങിച്ച സാധനമാണ്. സോ ഇത് ഭയങ്കര സൂക്ഷിച്ചാണ് ഇതാ ഈ ആ കൊണ്ടുവന്ന കവറിൽ തന്നെ സൂക്ഷിച്ചാണ് വെച്ചേക്കുന്നത്. അധികം നേരം എടുത്ത് എനിക്ക് കാണിച്ചു തരാൻ വയ്യ, കാരണം എൻ്റെ കയ്യിൽ നിന്നുള്ള എന്നുള്ള രീതിയിലാണ്. സോ അത്ര സൂക്ഷിച്ച് പൊന്നേ നിന്നെ വേണങ്ങല്ലേ അങ്ങനത്തെ രീതിയിലാണ് സൂക്ഷിക്കുന്നത്. പൊന്നേ മുത്തെന്ന് പറഞ്ഞാണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. സോ അത്ര സംഭവം ഒരു ഭയങ്കര ഇതിലാണ് നോക്കാം. എൻ്റെ വാങ്ങിച്ചൊരു സാധനമാണ് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട്, ബർത്ത്ഡേയുടെ ഔട്ട്ഫിറ്റിനോട് ഇടാൻ വേണ്ടിയിട്ട് ഇത് കണക്കത്തൊരു ഹീല്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബർത്ത്ഡേ ഔട്ട്ഫിറ്റിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ഹീലാണ്. സോ ഇതൊരു സിൽവർ ഇങ്ങനെ ഒരു വന്നിട്ട് ഫുള്ള് ഇവിടെ ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ്, പാർട്ടി വിയർ സംഭവമാണ്. ഇങ്ങനെ ഒരു ഹീലൊക്കെയാണ് വരുന്നത്. അപ്പം ബർത്ത്ഡേ പരിപാടിക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇത് കളയുമെന്നല്ല ഗൈസ്, ഇത് ഇനി അടുത്തത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പരിപാടി വരുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോകാം. അതായത് ബർത്ത്ഡേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരും, അത് ഉറപ്പാണ്. എന്തെങ്കിലും കല്യാണം, റിസപ്ഷൻ, ഒരു ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ഇത് ഇട്ട് ആ അങ്ങനെ ഇരിക്കും. സോ അങ്ങനെ വാങ്ങിച്ചതാണ്. അതും എനിക്ക് തോന്നുന്നു അതും വലിയ റേറ്റ് ആയിട്ടില്ല. ഞാൻ ആദ്യം നൈക്ക ഫാഷനിലാണ് നോക്കി നോക്കിയപ്പോൾ 5000 രൂപയ്ക്ക് ഒരു ചെരുപ്പ്, ഇതൊക്കെ 4000, 3000, 1500. പിന്നെ നമ്മൾ നേരെ നമ്മൾ ആമസോൺ നൈക്ക, സോറി മിന്ത്ര മജിയാണല്ലോ, ഞാൻ മിന്ത്രയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫാസ്റ്റ് ഡെലിവറി പെട്ടെന്ന് മിന്ത്രയിലുണ്ടായിരുന്നു. സോ അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ ഈ ബർത്ത്ഡേക്ക് ഈ ഒരെല്ലാം ഞാൻ എനിക്ക് വാങ്ങിച്ചാണ്. പക്ഷേ ഇതിനേക്കാളും വല്ല മതിക്കാനാവാത്തൊരു ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. Not about മണി ഒന്നുമല്ല. നമ്മളെ വീട് ഇപ്പം ഇങ്ങനെ എന്താ പറയുക, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴയിലേക്ക് ഇത് വരുമ്പോഴത്തേക്ക് സീനാണ്, നിങ്ങൾക്ക് അറിയാലോ, മഴയിലേക്ക് ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തൊന്നും പണിയും ചെയ്യാൻ പറ്റൂല. സോ അങ്ങനെയാണ് ഗൈസ്. അപ്പം അതാണ് എൻ്റെ ഈ ബർത്ത്ഡേക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ആക്ച്വലി ആ ഗിഫ്റ്റ് ഞാൻ എപ്പോഴും എനിക്ക് ഞാൻ കൊടുത്തതല്ല, എനിക്ക് ദൈവം ഞങ്ങൾക്ക് തന്നൊരു ഗിഫ്റ്റായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും തന്നെ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറയാം, ഇതെല്ലാം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. കാരണം ഇത് ഞാൻ പറയുകയാണ്, ഇതിൽ ഞാൻ കാണിച്ച ഒന്നും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. ഓഫ് കോഴ്സ് കയ്യിൽ ലിപ്സ്റ്റിക് ഉണ്ട്, ബാഗുണ്ട്, എന്താ പറയുക, ലിപ്സ്റ്റിക് ഉണ്ട്, ഒലാപ്ലക്സിൻ്റെ ഓയിലുണ്ട്, ഒക്കെ എക്സ്പെൻസീവ് ആണ്. അതിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ കാണാം, ഒരു ബോട്ടിൽ ജാറ്, അച്ചാറ്, അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് എനിക്ക് ഹാപ്പിനെസ് തരുന്ന സാധനങ്ങളാണ്. അപ്പം കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ആണെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യത്തിനായ പോലും ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. എനിക്ക് അല്ല ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഒരു ബർത്ത്ഡേക്ക് എനിക്ക് 25 ഗിഫ്റ്റ് എനിക്ക് സ്വയം ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സോ അപ്പോൾ അതൊക്കെ തന്നെ ഭയങ്കര വലിയ കാര്യമാണ്, എനിക്ക് ഭയങ്കര വലിയ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം ഇപ്പം എനിക്കൊരാൾ ഇപ്പം എൻ്റെ ബർത്ത്ഡേക്ക് എന്നെ ഒരാൾ വിളിച്ചിട്ട് വാ നമുക്ക് ചായ കുടിക്കാൻ പോയെന്ന് നിനക്ക് എൻ്റെ ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്കത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ കുറച്ച് പേരൊക്കെ ഉണ്ടാകുന്ന ഭയങ്കര വലിയ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ബന്ധങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ എന്നും സൂക്ഷിച്ച് വയ്ക്കുക. കാരണം ഒരിക്കലും പൈസയ്ക്ക് ഒരു ബന്ധങ്ങളെയും വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചില ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ വരും, നമുക്ക് പൈസ ഉണ്ടാകുമ്പോഴത്തേക്ക് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ വന്ന് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടല്ലെങ്കിൽ നമുക്കൊരു വരുമാനം വരുന്ന കണ്ടുള്ള സ്നേഹം. പക്ഷേ ചില ആൾക്കാരുണ്ട് നമുക്ക് പൈസ ഇല്ലെങ്കിലും നമ്മളെ കൂടെ ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുള്ള, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല നമ്മളുണ്ടല്ലോ എന്ന് പറയുന്ന ചുരുക്കം ചില ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഗൈസ്. കാരണം അങ്ങനെ ഒരുപാട് നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് നല്ല കുറച്ച് ഫ്രണ്ട്സ്. സോ അപ്പം അതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നോക്കാം, അപ്പം തന്നെ ലൈഫ് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത് ഞാൻ നിങ്ങൾക്ക് പറയാണ്, നിങ്ങൾക്കൊരു ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആരും ഒരു ഗിഫ്റ്റ് വെച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നാളെ നിങ്ങൾക്കൊരു വരുമാനം വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച ഗൈസ്, നിങ്ങൾക്ക് കൊടുക്കപ്പെടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര വലിയ കാര്യമാണ്. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത എല്ലാത്തിനും ലിങ്ക് ഞാൻ കൊടുക്കും, നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചെന്തെങ്കിലും വേണമെങ്കിൽ. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തൊക്കെ. ബൈ.